സെനറ്റ് യോഗം നടക്കുകയാണ്. സെനറ്റ് യോഗത്തിൽ കേരള സർവകലാശാലയിൽ CN വിജയകുമാരിക്കെതിരെ പ്രതിഷേധം കടുപ്പിക്കുകയാണ് സെനറ്റ് അംഗങ്ങൾ. ജാതി അധിക്ഷേപം നടത്തി ഡീനെ പുറത്താക്കണമെന്നാവശ്യപ്പെട്ട് CN വിജയകുമാരിക്ക് ചുറ്റും നിന്ന് ഇപ്പോൾ മുദ്രാവാക്യം വിളിക്കുന്ന ദൃശ്യങ്ങളുണ്ട്. ആ ദൃശ്യങ്ങൾ പ്രേക്ഷകർക്ക് കാണാം. വിവരങ്ങളുമായി സുനിഷ ഏലൂരുണ്ട്. ഒരു കാരണവശാലും CN വിജയകുമാരിയെ ഇരുത്തിക്കൊണ്ട് ഈ സെനറ്റ് നടത്തൂല എന്നുള്ളതാണ് ഇടത് സെനറ്റ് അംഗങ്ങൾ പറയുന്നത്. അവിടെ പ്രേക്ഷകർക്ക് കാണാം, സെനറ്റ് ഈ CN വിജയകുമാരിയുടെ ചുറ്റും നിന്നുകൊണ്ടാണ് ഈ ഇടത് സെനറ്റ് അംഗങ്ങൾ, അധ്യാപകരും വിദ്യാർത്ഥികളും അടക്കമുള്ള സെനറ്റ് അംഗങ്ങൾ മുദ്രാവാക്യം വിളിക്കുന്നത്. വലിയ രീതിയിലുള്ള പ്രതിഷേധം പ്രേക്ഷകർക്ക് കാണാം. സെനറ്റ് യോഗത്തിൽ VC Mohan Kunnummal അവിടെ ഇരിപ്പുണ്ട്. ഈ സുനിഷ ഏലൂരുണ്ട്. സുനിഷ, CN വിജയകുമാരിക്ക് എതിരെയുള്ള പ്രതിഷേധം കടുപ്പിക്കുകയാണ്. വിജയകുമാരി ഇരുത്തി സെനറ്റ് യോഗം നടത്താൻ അനുവദിക്കില്ലേ ഇടത് സെനറ്റ് അംഗങ്ങൾ?
അരുൺ, ഇല്ല എന്നത് തന്നെയാണ് അംഗങ്ങൾ പറയുന്നത്. അതിന്റെ ഭാഗമായി തന്നെയാണ് പ്രതിഷേധം കടുപ്പിക്കുകയും ചെയ്തിരിക്കുന്നത്. നിലവിൽ നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ CN വിജയകുമാരിക്ക് ചുറ്റിലും നിന്ന് പ്ലക്കാർഡുകളുമേന്തി പോസ്റ്ററുകളുമേന്തി പ്രതിഷേധിക്കുന്ന ഇടത് അംഗങ്ങളെയാണ് കാണാൻ കഴിയുന്നത്. നേരത്തെ തന്നെ പറഞ്ഞിരുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, സെനറ്റ് യോഗം ചേരുമ്പോൾ തന്നെ കൃത്യമായി പ്രതിഷേധം അറിയിക്കുമെന്നുള്ളത് അറിയിച്ചിരുന്നു. പക്ഷേ അതിൽ പറഞ്ഞിരുന്നത് ഡീൻ സ്ഥാനത്ത് നിന്നും വിജയകുമാരിയെ പുറത്താക്കുക, നടപടിയെടുക്കുക എന്നുള്ളതായിരുന്നു. പക്ഷേ സെനറ്റ് യോഗത്തിലേക്ക് എത്തുമ്പോഴാണ് ഡീൻ CN Vijayakumari കൂടി യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട് എന്ന് മനസ്സിലായത്. അതിന് പിന്നാലെയാണ് യോഗത്തിൽ നിന്ന് ഉടനടി വിജയകുമാരിയെ മാറ്റുക എന്നുള്ളൊരു ആവശ്യം ഇടത് അംഗങ്ങൾ മുന്നോട്ടേക്ക് വെക്കുകയും ചെയ്തത്. ഈ സെനറ്റ് യോഗത്തിൽ CN Vijayakumari നിൽക്കുന്ന സമയത്ത് പങ്കെടുക്കുന്നിടത്തോളം ഇവിടെ പങ്കെടുക്കാൻ കഴിയില്ല, ഈ യോഗത്തിൽ പങ്കെടുക്കാൻ കഴിയില്ല എന്ന ഒറ്റ നിലപാടിലാണ് ഇടത് അംഗങ്ങൾ ഉള്ളത് എന്നുള്ളത് തന്നെയാണ്. ഏതായാലും VC ഈ CN വിജയകുമാരിക്ക് സംരക്ഷണം ഒരുക്കുന്നു എന്നതാണ് ഇടത് അംഗങ്ങൾ പ്രധാനമായും ആരോപിക്കുന്നത്. നേരത്തെ തന്നെ ഇത്തരമൊരു വിഷയമുണ്ടായിട്ട് പോലും ഒരു നടപടിയിലേക്ക് ഒരു വിശദീകരണം തേടാനോ പോലും തയ്യാറാകാത്ത VC ഇതാ ഇപ്പോഴും ഈ സെനറ്റ് യോഗത്തിൽ പോലും ആരോപണ വിധേയയായ ഒരു ഡീൻ ഇരിക്കുമ്പോൾ അതിൽ പ്രതികരിക്കാതെ ഇരിക്കുന്ന ഒരു സമീപനമാണ് കാണിക്കുന്നത്. അത് ശരിയല്ല എന്നുള്ളത് തന്നെയാണ് ഇടതംഗങ്ങൾ കാണിക്കുന്നത്.
യെസ്,
അതിന്റെ ഭാഗമായി തന്നെയാണ് പ്രതിഷേധം കടുപ്പിക്കുകയും ചെയ്തിരിക്കുന്നത്. അതിന്റെ ഭാഗമായി നേരത്തെ തന്നെ ഫ്ലോ പോസ്റ്ററുകളും പ്ലക്കാർഡുകളും ഒക്കെ ആയി തന്നെയാണ് അരുൺ ഈ ഇടതംഗങ്ങൾ ഇന്ന് സെനറ്റ് യോഗത്തിലേക്ക് എത്തിയത്. അതിന്റെ ഭാഗമായി ഇപ്പോൾ ഇതാ ചുറ്റിലും നിന്ന് പ്രതിഷേധിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ഏതായാലും പ്രതിഷേധം ശക്തമാക്കും. ഡീനെ ഈ സെനറ്റ് യോഗത്തിൽ നിന്നും അടിയന്തരമായി പുറത്താക്കുക എന്നുള്ളതാണ് നിലവിലെ ആവശ്യം. ഒപ്പം തന്നെ ഡീൻ സ്ഥാനത്ത് നിന്ന് പുറത്താക്കുക എന്നുള്ള ആവശ്യങ്ങൾ തന്നെ മുന്നോട്ടേക്ക് വെക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ യോഗം നടക്കണമെങ്കിൽ ഡീനെ ഈ യോഗത്തിൽ നിന്നും മാറ്റി നിർത്തുക എന്നുള്ളതാണ് പ്രധാനമായും പറയുന്ന. നിലവിൽ ഇപ്പോൾ ആ പോലീസുകാരെയൊക്കെ തന്നെയും സ്ഥലത്തെത്തിയിട്ടുണ്ട്. വലിയ രീതിയിൽ തന്നെ ഇങ്ങനെയാണെങ്കിൽ ഒരുപക്ഷെ യോഗം നടത്താതെ തന്നെ ഇറങ്ങേണ്ടി വരുന്ന ഒരു സ്ഥിതിയിലേക്ക് കൂടി കാര്യങ്ങൾ പോകുന്നു എന്നുള്ളതാണ്. യോഗത്തിന്റെ അജണ്ട ഒന്നും തന്നെ ചർച്ച ചെയ്യാൻ അനുവദിക്കില്ല ഡീൻ ഈ യോഗത്തിൽ ഇരിക്കുന്നിടത്തോളം എന്നുള്ളതാണ് ഇടതംഗങ്ങൾ പ്രധാനമായും ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എങ്ങനെയാണോ വന്നപ്പോൾ ഡീനെ കണ്ടപ്പോൾ തുടങ്ങി പ്രതിഷേധം എങ്ങനെയാണോ അതേ രീതിയിൽ തന്നെ സെനറ്റ് യോഗത്തിൽ പ്രതിഷേധം തുടരുകയാണ് അരുൺ.
ഓക്കെ, ഇടത് സെനറ്റ് അംഗങ്ങളുടെ പ്രതിഷേധം തുടരുകയാണ്. CN Vijayakumari ഇരിക്കുന്ന വേദിയിൽ സെനറ്റ് യോഗം നടത്താൻ കഴിയില്ല എന്നുള്ളതാണ്. ജാതി അധിക്ഷേപം നടത്തിയ ഡീനെ പുറത്താക്കണമെന്നാവശ്യപ്പെട്ടാണ് പ്രതിഷേധം തുടരുന്നത്. ദൃശ്യങ്ങളുണ്ട്. കൂടുതൽ വിവരങ്ങൾ അല്പസമയത്തിനുള്ളിൽ പ്രേക്ഷകരിലേക്ക് എത്തിക്കാം.